ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ റോൾ ആവശ്യപ്പെടുന്നതിനപ്പുറം സ്പർശിക്കുന്ന ആൾക്കാരുണ്ടോ? നടന്മാരോ അങ്ങനെയുള്ള ആൾക്കാരോ ഉണ്ടോ?
ആ, ചിലപ്പോഴൊക്കെ.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
അത് മാറി നിൽക്കുന്ന പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാനതിനെ കോമഡി ആക്കുള്ളൂ. എന്തുവാ അന്വേഷിക്കുന്നതെന്നൊക്കെ ചോദിക്കും, എന്ത് പരിപാടി എന്ത് എന്നൊക്കെ ചോദിച്ചാൽ അത് കോമഡി ആക്കും.
നിന്റെ ഈ തറ വളിപ്പടിയുണ്ടല്ലോ, നേരവും കാലവും നോക്കാതെ എഴുന്നള്ളിക്കുന്ന തമാശ, അതിന് കിട്ടണം പെട.
അല്ല, ദേഹത്ത് സ്പർശിക്കുന്നതിനെ കോമഡിയായിട്ടാണ് കാണുന്നത്.
ഞാൻ കോമഡി ആയിട്ടാണ് കാണുന്നത്. ഇത് അവർക്ക് തലയ്ക്ക് സുഖമില്ലാത്തതിന് നമ്മൾ എന്തെടുക്കാനാ?
എനിക്ക് ഭ്രാന്തന്മാരെ വലിയ ഇഷ്ടമായിട്ടാ.
നായകന്മാരാണോ അതോ സഹതാരങ്ങളാണോ?
ആരായാലും എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് പേരങ്ങനെ ഒന്നോ രണ്ടോ പേരാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അതിനെ ഞാൻ ഇങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
ഒരു തമിഴ് നടൻ, അയാൾ ഒരു ഡയലോഗിന്റെ ഇടയ്ക്ക് എന്നെ പിന്നെ വളരെ മോശമായിട്ട് സ്പർശിച്ചു.
അയ്യേ, കാമപ്രാന്തൻ.
സാർ, അത് ഹാൻഡ് മൂവ്മെന്റ്സ് ഒഴിവാക്കി നമുക്ക് ഒന്നും കൂടെ ചെയ്യാം. ഹാൻഡ് മൂവ്മെന്റ്സ് പറഞ്ഞാൽ ഇയാൾ എന്നെ കയറി പിടിച്ചതാ.
പരാതിപ്പെട്ടിട്ടില്ല?
പരാതിപ്പെട്ടു. എന്തിന്?
മൊട്ടുസൂചിയൊന്നും കൈവച്ചിട്ടില്ല?
ഏയ്, പാവം.
അയ്യോ പാവം.
ഒരു നടിയായി മാറണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ വഴങ്ങി കൊടുക്കണമെന്നുള്ള ഒരു അവസ്ഥയുണ്ടോ?
എല്ലാ സിനിമകളിലും അങ്ങനെയൊക്കെ ഉള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കും. ഇപ്പൊ എന്റെ അടുത്ത് പിന്നെ
പാർവതിക്ക് അത്തരം അനുഭവമുണ്ടോ?
ഇവളുണ്ടല്ലോ 10 രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
ഹൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി, അങ്ങനെയൊക്കെ എന്താ പടാ എന്ന് പറഞ്ഞാൽ പോരെ.
അത് മനസ്സിലാവണമെങ്കിലേ തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണം.
സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുവോ കിടക്കുവോ വരുവോ ഇവിടെ വരുവോ എന്നൊക്കെ ചോദിക്കും.
നിനക്കൊരു ചീപ്പ് ജോക്കാണ് ജീവിതം. അത് അത് മറ്റുള്ളവരെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്നുള്ളത് നിനക്കറിയോ?
അത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരിക്കും. ഇത് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സ്കില്ലാണ്.
ഉദാഹരണത്തിന് എന്റെ കഴിവ് ഞാൻ ഇതുവരെ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല, ഇനിയൊട്ട് കാണിച്ചു കൊടുക്കയില്ല.
പ്രതികരിക്കാതെ അവസാനിപ്പിക്കുക പോവാ.
പ്രതികരിക്കാം, പ്രതികരിക്കുന്നതിന് ഒരു കളി തമാശയായിട്ടും വഴക്കല്ലാതെ അതൊരു സ്കില്ലാണ് നമ്മൾ പഠിക്കേണ്ടത്.
നിനക്കെന്താ ഭ്രാന്തോ?